മത്സരം എ ട്രാക്കിലൂടെ പുത്തമ്പറമ്പിൽ ടി ബി സി കൊച്ചിൻ ടൗണിന്റെ കരുത്തിൽ വരുമ്പോൾ ബി ട്രാക്കിലൂടെ താളിയൻ ഗ്രേറ്റ് കെ ബി സി കുറുങ്കോട്ടയുടെ കരുത്തിൽ വരുന്നു. അതാ സുബ്രഹ്മണ്യൻ ചേട്ടനും ജനീഷും എല്ലാം എഴുന്നേറ്റ് നിന്നുകൊണ്ട് ആവേശകരം ബി ട്രാക്കിലൂടെ വരുന്ന താളിയൻ ഗ്രേറ്റ് കുറച്ച് മുമ്പിലാണ്. ഇല്ല, ഇത് തിരിച്ചു വന്ന ചരിത്രമുള്ള ക്ലബാണ് T B C Cochin town. മധ്യ കേരളത്തിന്റെ നെട്ടായങ്ങൾക്ക് തീ പിടിപ്പിച്ച ചരിത്രമുള്ള ക്ലബാണ് T B C Cochin town. പക്ഷേ അതാ സുബ്രഹ്മണ്യൻ ചേട്ടൻ ആ പ്രായത്തിന്റെ പിതാമഹനായിട്ടുള്ള അതാ ആവേശകരമായ മത്സരം. എന്തൊരു മത്സരം! നഗ്നനേത്രങ്ങൾ കൊണ്ട് ആ പ്രായത്തിന്റെ പ്രായത്തിന്റെ ആധിക്യത്തെ പങ്കായത്തിൽ ഒളിപ്പിക്കാതെ സുബ്രഹ്മണ്യൻ ചേട്ടൻ പുത്തമ്പറമ്പിലുമായി ആവേശകരമായ മത്സരം. എനിക്കറിയാം, എന്റെ ഒരു വാക്കുകളുടെയും അകമ്പടി ഇല്ലാതെ തന്നെ മധ്യ കേരളത്തിലെ ജലോത്സവ പ്രേമികളിൽ ആവേശം വാരി വിതറിക്കൊണ്ട്.
ഇതിന്റെ സമാപന ചടങ്ങുകൾ തുടങ്ങുക.
ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus വ്ലോഗിലേക്ക് സ്വാഗതം.
പേരെന്താ?
നന്ദി. എൻ്റെ പേര് അപർണ, വീട് വാവക്കാടാണ്.
ആ, വീട് വാവക്കാട്. ആ ആ
ഞാൻ ഈ vallamkali അധികം കണ്ടുപരിചയമില്ലാത്ത ആളാണ്.
സമാപന ചടങ്ങുകൾ തുടങ്ങുക.
എൻ്റെ വീട് ചാലക്കുടിയിലാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്നിട്ടാണ് ഈ vallamkali കാണുന്നത്.
ചാലക്കുടി. ആ ആ
അന്ന് തുടങ്ങി ചേട്ടനെ ഞാനിങ്ങനെ നോട്ടിട്ട് വെച്ചിട്ടുള്ളത്, എന്തെങ്കിലും ഒരു ദിവസം നമ്മുടെ Achus വ്ലോഗിൽ കൊണ്ടുവരണം എന്നുള്ളത്.
അത് ഇന്ന് ഇന്ന് അതിനുള്ള ഭാഗ്യം കിട്ടി, എനിക്കും കിട്ടി, നിങ്ങൾക്കും കിട്ടി.
ഭാഗ്യം കിട്ടി. കൂടെയുള്ളത് ആരാണെന്ന് ഞാൻ അധികം പറയേണ്ട കാര്യമില്ല, നമ്മുടെ സ്വന്തം സുബ്രഹ്മണ്യൻ ചേട്ടനാണ്. വയസ്സ് എന്ന് പറയുന്നത് ജസ്റ്റ് നമ്പർ മാത്രമാണെന്ന് ഓരോ കളിയിലും നമ്മളെ കാണിച്ചു തരുന്ന ഒരു മഹനീയ വ്യക്തി എന്ന് തന്നെ പറയണം. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട് കേട്ടോ. ചേട്ടന് ഒരുപാട് ബഹുമാനത്തോടു കൂടിയാണ് Achus വ്ലോഗിലേക്ക് വിളി ക്ഷണിച്ചത്. കാരണം ഒരുപാട് പേര് ഞങ്ങളുടെ ചാനലിന്റെ താഴെ ചേട്ടനെ ഒന്ന് കാണിക്കോ, ചേട്ടനോട് ഒരു ഇന്റർവ്യൂ ചോദിക്കോ എന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ന് സുബ്രഹ്മണ്യൻ ചേട്ടനെ കൂടെ കിട്ടിയതിൽ Achus വ്ലോഗിന് ഒരുപാട് സന്തോഷാണ്. അപ്പൊ നമുക്ക് സുബ്രഹ്മണ്യൻ ചേട്ടന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിഞ്ഞാലോ? ചേട്ടന്റെ വീട് എവിടെയാണ്, സ്ഥലം?
വീട് മുട്ടനാകും, വരാപ്പുഴ വില്ല്.
എത്ര വർഷമായി vallamkali ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാനിപ്പോ നാൽപ്പത്താറ് വർഷമായി, നാൽപ്പത്താറാമത്തെ വർഷമാണ്.
മുപ്പത്താറ് വർഷമായി. ഇപ്പൊ ആരുടെയൊക്കെ കൂടിയാണ് മത്സരിച്ചേക്കണേ?
ഇപ്പൊ T B C Cochin town ആണ് ഇപ്പൊ നിലവിൽ നിൽക്കണത്.
നിലവില്
പിന്നെ ഞങ്ങളുടെ ഈ ക്ലബ്ബ് പറഞ്ഞുകൊണ്ട് യങ് സ്റ്റാർ boat club Muttanakam. അപ്പൊ അതൊക്കെ നിർത്തി വെച്ചിട്ട് ഇപ്പൊ ഞാൻ ഇതിനകത്ത് രതീഷ് ഒന്നിച്ച് കളിച്ചോണ്ടിരിക്കണം.
ചേട്ടന് നല്ല സപ്പോർട്ടാണ്. ചേട്ടനെ കാണുമ്പോ തന്നെ എല്ലാവർക്കും നല്ലൊരു പ്രചോദനമാണ്. എനിക്കാണെങ്കിലും vallamkaliയെ കുറിച്ചിട്ട് ആദ്യമൊന്നും വലിയ ധാരണയൊന്നും ഇല്ല. പക്ഷെ ചേട്ടനോട് പ്രത്യേക എന്താ പറയാ, ഒരു പ്രത്യേക ഒരു സ്നേഹമുണ്ട്, ഒരു ബഹുമാനമുണ്ട്. അപ്പൊ ചേട്ടനെ Achus വ്ലോഗിലേക്ക് കൊണ്ടുവരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം.
Thank you.
ഇനിയും vallamkaliയിൽ കാണാൻ പറ്റും.
ആ പിന്നെ എനിക്ക് എൻ്റെ വീട്ടിലാണെങ്കിൽ അച്ഛനില്ല, അമ്മയുണ്ട്, പിന്നെ വൈഫ്, രണ്ടാമക്കള്, പിന്നെ അവരുടെ കല്യാണം കഴിഞ്ഞ്, പിന്നെ ഒരാൾക്കൊരു കുട്ടിയുണ്ട്, ഒരാൾക്ക് രണ്ട് കുട്ടിയുണ്ട്, മൂന്ന് പേരക്കുട്ടികൾ. ഏ അതിൽ
അപ്പൊ അച്ചാച്ചനാണ്, പക്ഷെ അങ്ങനെ കണ്ടാ തോന്നില്ല കേട്ടോ മത്സരത്തില്.
ആ എനിക്ക് അറുപത് വയസ്സ് കഴിഞ്ഞ്.
അറുപത് വയസ്സ്.
ഈ നവംബർ ആറാം തീയതി വന്നപ്പോൾ അറുപത് വയസ്സായി. ഇത് ഇത്ര നാൾ വരെ എനിക്ക് കളിക്കാൻ പറ്റിയതിൽ സന്തോഷം, ദൈവത്തോട് നന്ദി പറയരുത്.
മക്കള് വള്ളംകളിയിൽ വരാറുണ്ടോ?
മക്കളെ ഉണ്ടായതാണ്. പിന്നെ നമ്മൾ ഞങ്ങൾ ടീമിൽ യങ്സ്റ്റാർ ബോട്ട് ക്ലബിലുണ്ടായി, രണ്ട് മക്കളുണ്ടായതാണ്. പിന്നെ ഇതിനെ സപ്പോർട്ട് ഞങ്ങൾക്ക് ഇപ്പം ടി ബി സി കൊച്ചിന് സപ്പോർട്ടായിട്ട് നിൽക്കണത്. ഇത്രയും ഈ സീനിയറായിട്ട് നിൽക്കണ ഇന്ന് ഈ ടീമിലാരുമില്ല. എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോഴും നമ്മുടെ ടീം അംഗങ്ങൾ അവരുടെ തരക്കാർ, അച്ഛന് എന്നുള്ള ഒരു സ്ഥാനം ഉണ്ടെങ്കിലും നമ്മളെല്ലാവരും ഒന്ന്. ഏഹ് നമുക്ക് എപ്പോഴും അവർ മക്കളെ പോലെയാണ്. ഏഹ് ഇപ്പം ടീമിലെല്ലാവരും മക്കൾ, എൻ്റെ മക്കളേലും പ്രായം കുറഞ്ഞ പിള്ളേരുണ്ട് ഇതിനകത്ത്. എന്നാലും ഞങ്ങൾ ഒന്നിച്ച് ഇപ്പം നല്ല രീതിയിൽ കളിച്ച് ഇതൊരു ഭാഗ്യം തന്നെയാണ്. എന്താണെന്ന് പറഞ്ഞാൽ ഈ വള്ളത്തിന് കിട്ടിയ ഭാഗ്യം, പിന്നെ ടീമിന് ഈ കൊല്ലം കിട്ടിയ ഭാഗ്യം. വള്ളത്തിന് എന്ന് പറഞ്ഞാൽ ഈ ഈ വള്ളം പണിതിറക്കിയിട്ട് ആദ്യം നീരണിഞ്ഞ ഞങ്ങളാണ്. അത് പിന്നെ സാങ്കേതിക കാര്യങ്ങൾ കൊണ്ട് അത് നിർത്തേണ്ടി വന്നു, ഞങ്ങൾ വിളിച്ചില്ല. എന്താണെന്ന് പറഞ്ഞാൽ വള്ളം പണിയുണ്ടാക്കി വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി. ഞങ്ങൾക്കൊരു മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടായത് ഇന്ന് തീർത്ത്. ഈ എൻ്റെ ഒരു പ്രായത്തിൽ എനിക്കിങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയതിന് ദൈവത്തോട് നന്ദി പറയണം.
നന്ദി ചേട്ടാ, ഞങ്ങളോട് ഇത്ര നേരം സഹകരിച്ചു.
ആ സന്തോഷം.
അപ്പൊ സന്തോഷം. അപ്പൊ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടുന്നത് വരെ ബൈ.
പുത്തൻപറമ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട ജോണി ചേട്ടന്റെ ക്യാപ്റ്റൻസിയിൽ കടന്നു വരുമ്പോൾ അതിന്റെ അണിയത്ത് സുബ്രഹ്മണ്യൻ മുട്ടിനകവും ശരവണൻ ചേട്ടനും ചേർന്ന് നടന്നു കഴിയുമ്പോൾ ടി ബി സി കൊച്ചിൻ ടൗണും ജനകായിക സമിതിയും ഇഞ്ചോടിഞ്ച് പോരടിച്ചുകൊണ്ട് ആര് വിജയിക്കും ആര് പരാജയപ്പെടും, ഒപ്പത്തിനൊപ്പമല്ലെങ്കിൽ പോലും ശക്തമായിട്ടുള്ള ഒരു മത്സരം കാഴ്ചവെച്ചുകൊണ്ട് രണ്ട് രണ്ട് കളിവള്ളങ്ങളും കടന്നു പോയപ്പോൾ എന്തൊരു മത്സരമായിരുന്നു എന്റെ പ്രിയപ്പെട്ടവരെ. ഞാൻ നേരത്തെ പറഞ്ഞു.